Youth Congress K S U പ്രവർത്തകർക്കെതിരെയുള്ള police അതിക്രമത്തിനെതിരെ പൊന്നാനിയിൽ കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. പൊന്നാനി പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും.
മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിക്കുന്ന പോലീസുകാരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഭാഗമായാണ് പൊന്നാനി മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പൊന്നാനി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മുൻ എം പി സി ഹരിദാസ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കുകയും കള്ളക്കേസെടുക്കുകയും ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാ കാലവും സംരക്ഷിക്കാൻ ഇടതുപക്ഷ സർക്കാർ ഉണ്ടാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. V Syed Muhammad Thangal, A M Rohith, K Sivaraman, T K Ashraf, N P Nabeel, A Pavithrakumar, M Ramanathan, M K Rafeeq, P K Raseena എന്നിവർ സംസാരിച്ചു.
ഇന്ന് ഇവിടെ ഇങ്ങനെ വന്ന് പ്രതിഷേധം രേഖപ്പെടുത്തി ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ സ്റ്റേഷനകത്തെ പോലീസ് ഉദ്യോഗസ്ഥരോടും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ക- മുമ്പിൽ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ വളരെ സമാധാനപരമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു സമരമായി വരുമ്പോൾ അതിനാദ്യം തന്നെ അടിച്ചമർത്തുവാനുള്ളൊരു പ്രവണത ഇവിടുത്തെ സി പി എം അനുകൂലികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ ഒരു കാര്യം പറയുകയാണ്, ഞങ്ങൾ വടി വെട്ടാൻ പോയിട്ടുള്ളൂ, അടി തുടങ്ങിയിട്ടില്ല. അത് തുടങ്ങാൻ പോണേ ഉള്ളൂ. അത് ഞങ്ങൾ തുടങ്ങാൻ പോണേ ഉള്ളൂ. തുടങ്ങുമ്പോൾ ഞങ്ങൾ അതിനനുസരിച്ച് നേരിട്ടോളാം.
ഇപ്പോ ഈ സമരത്തിന്റെ ആധാരം എന്താണ്? കേരളത്തിൽ കഴിഞ്ഞ ഏഴര വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഇരട്ട നീതി കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രതിപക്ഷത്തിനും യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും ആഭ്യന്തര വകുപ്പിൽ നിന്നൊരു നീതിയാണ്. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷത്തിനും എസ് എഫ് ഐക്കാരനും ഡിവൈഎഫ്ഐക്കാരനും മറ്റൊരു നീതി കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ സമരത്തിന്റെ ആധാരം എന്താണ്? നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും സഹപ്രവർത്തകരെ ഡിവൈഎഫ്ഐക്കാരനും പോലീസും സംഘം ചേർന്നുകൊണ്ട് മർദ്ദിക്കുകയാണ്. ഈ മർദ്ദനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്, പോലീസിന്റെ ഏകപക്ഷീയമായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഞങ്ങളാരും നവകേരള സദസ്സിനെതിരെ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിച്ചവരല്ല. നവകേരള സദസ്സ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പരിപാടിയാണെന്നും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണെന്ന തരത്തിലുള്ള അഭിപ്രായമാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിനുള്ളത്. ഞങ്ങളത് സൂചിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളത് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തതിന്റെ പേരിൽ മുൻ എം പിയും എൺപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള സി ഹരിദാസ് അടക്കം പത്തുപേരുടെ പേരിൽ കള്ളക്കേസെടുത്ത പൊന്നാനി പോലീസിന്റെ നടപടിയെ പറ്റി ഉന്നതതല അന്വേഷണം വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. N C V news, Ponnani.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.